തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കവേ തിരുവനന്തപുരം ചിറയിൻകീഴിൽ ആക്രമ സംഭവം. പ്രദേശത്തെ ആർഎസ്എസ് പ്രവർത്തകൻ ബാബുവിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ അജ്ഞാത സംഘം തീയിട്ടു നശിപ്പിച്ചു. ബാബുവിന്റെ ഉപജീവനമാർഗമായ ഓട്ടോറിക്ഷയും രണ്ട് ബൈക്കുകളുമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ചിറയിൻകീഴ് പഞ്ചായത്ത് 17-ാം വാർഡ് ബിജെപി സ്ഥാനാർത്ഥി ടിന്റു ജി വിജയന്റെ മാതാവിന്റെ സഹോദരനാണ് ബാബു. പ്രദേശത്തെ ആർഎസ്എസ് ബിജെപി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ശക്തമായ സംശയമുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം നടന്നത്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ടാണ് വീട്ടുകാർ വിവരം അറിയുന്നത്. ഉടൻ തന്നെ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനങ്ങൾ വലിയ രീതിയിൽ കത്തി നശിച്ചിരുന്നു. സംഭവത്തിൽ ചിറയിൻകീഴ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നടന്ന ഈ ആക്രമം പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിക്കാതിരിക്കാൻ പോലീസ് ജാഗ്രത പാലിക്കുന്നുണ്ട്. ആക്രമികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.
നമസ്കാരം. ചിറയിൻകീഴ് ആനത്തലവട്ടത്ത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വീട്ടിൽ കയറി സിപിഎമ്മോ കോൺഗ്രസോ എന്ന് പറയാം, എന്തായാലും രാഷ്ട്രീയ വൈരാഗ്യം മൂലം അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയും അദ്ദേഹത്തിന്റെ മകൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൂ വീലറും മകൾ ഓടിക്കുന്ന ടൂ വീലറും ഒക്കെ തീയിട്ട് നശിപ്പിക്കുകയുണ്ടായി. അതിന് പ്രത്യേക കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ബിജെപി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ശേഷകാരി ഇവിടെ പുതുക്കരി വാർഡിൽ മത്സരിക്കുന്നുണ്ട്.
ഉണ്ടാ സാർ.
അദ്ദേഹത്തിന്റെ ശേഷകാരി ഇവിടെ പണ്ടശാല വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വൈരാഗ്യമാണ് ഇവിടെ ഇവർ ഈ ചെയ്തിരിക്കുന്നത്. സിപിഎം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയന്ന ഒരു നിലപാടിലാണ് ഈ ബിജെപി പ്രവർത്തകർക്ക് നേരെ ഒരു അക്രമങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.